നമസ്കാരം. EP Jayarajan സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ പദവികളില്ലാത്ത അവസ്ഥയിലായതിനാലാണ് രാഷ്ട്രീയം മതിയാക്കുന്നതിനെക്കുറിച്ച് EP Jayarajan ആലോചിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിനുള്ള ആദ്യ ചുവടുവയ്പായി നേതൃത്വത്തിന് അവധി അപേക്ഷ നൽകാനും സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. കിട്ടുന്ന പെൻഷനും വാങ്ങി വീട്ടിലിരുന്നാൽ എന്താ എന്ന ചിന്തയിലാണെന്ന് അദ്ദേഹം സമീപകാലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഇടയിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കുമെന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടർന്നേക്കുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കുന്നത്. അതേസമയം LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ പാർട്ടി നടപടിയെക്കുറിച്ച് പ്രതികരിക്കാൻ EP ഇതുവരെയും തയ്യാറായിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ കണ്ണൂരിലെ വീട്ടിലാണുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടിലാണെന്നും മാധ്യമങ്ങളെ കാണാൻ തയ്യാറാകുമ്പോൾ അറിയിക്കാമെന്നുമാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. തുടർ പ്രവർത്തനങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച ശേഷം മാത്രമാകും അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയെന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ അത് എപ്പോഴുണ്ടാകുമെന്ന് ഇതുവരെയും ഒരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. CPMന്റെ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നത നേതാക്കളിൽ ഒരാൾ എന്ന നിലയിൽ EPയുടെ ഏത് തീരുമാനത്തിനും രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. EPക്കെതിരെയുള്ള നടപടി പാർട്ടി നേരത്തെ ആലോചിച്ച് ഉറപ്പിച്ചതാണെന്ന് ഇതിനകം വ്യക്തമായി കഴിഞ്ഞു. ഇന്ന് മുതൽ പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്. സമ്മേളനങ്ങളിലേക്ക് കടന്നാൽ പാർട്ടി രീതി അനുസരിച്ച് സംസ്ഥാന സമ്മേളനം വരെ നടപടികൾ ഉണ്ടാകാറുമില്ല. ഇതിൽ നിന്ന് തന്നെ നടപടി നേരത്തെ ആലോചിച്ച് ഉറപ്പിച്ചതാണെന്ന് വ്യക്തമാണ്. വരുന്ന ഫെബ്രുവരിയിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം EPയുടെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്നതായിരുന്നു. പവർ ഗ്രൂപ്പ് കൈവിട്ടതോടെ CPMൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും കഴിഞ്ഞാൽ EP ജയരാജനായിരുന്നു മുഖ്യനായിട്ട് വരേണ്ടിയിരുന്നത്. കോടിയേരിയുടെ വിയോഗത്തിന് ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അത് അപ്രതീക്ഷിതമായി അകന്നു പോവുകയായിരുന്നു. സെക്രട്ടറി സ്ഥാനം ലഭിക്കാതെ വന്നതോടെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു EP Jayarajan. Polit ബ്യൂറോയിലും അവസരം കിട്ടാത്തത് പാർട്ടിയോടുള്ള അകൽച്ച കൂട്ടുകയാണ് ചെയ്തത്. പാർട്ടി സമ്മേളനങ്ങളിലും പാർട്ടി പരിപാടികളിൽ വിട്ടുനിന്നും പലപ്പോഴും അദ്ദേഹം നീരസം പരസ്യമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മന്ത്രിയായിരിക്കുമ്പോഴുണ്ടായ ബന്ധു നിയമന വിവാദം തൊട്ടാണ് EPക്ക് കഷ്ടകാലം ആരംഭിച്ചത്. ഇതും കൂടി ആയപ്പോൾ പാർട്ടിയിലെ പവർ ഗ്രൂപ്പായ കണ്ണൂർ ലോബിയുടെ പിന്തുണ കുറഞ്ഞു തുടങ്ങുകയുമായിരുന്നു. ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്ന ആരോപണം സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചത് EP ജയരാജനാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള നേതാക്കളുടെ മാത്രമല്ല പ്രവർത്തകരുടെ പിന്തുണയും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നേതൃപദവിയിലെ ചുമതലകൾ മൂലം ദീർഘകാലം കണ്ണൂരിൽ സജീവമല്ലാതിരുന്നതിനാലാവണം ഇതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ബന്ധു നിയമനമടക്കമുള്ള വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ കൂടെ ആരുമില്ലാത്തതിന്റെ വിഷമം കാര്യമായി അദ്ദേഹം അറിയുക തന്നെ ചെയ്തു. പിന്തുണ പ്രതീക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഒരു ഘട്ടത്തിലും അനുകൂല ശബ്ദം ഉയർന്നില്ല. പുതുതലമുറ സൈബർ സഖാക്കളുടെ അടക്കം കടന്നാക്രമണം ഉണ്ടായി. അപ്പോഴൊന്നും നേതൃത്വത്തിൽ നിന്ന് EPക്ക് അനുകൂലമായി ഒരു ചെറു ശബ്ദം പോലും ഉയർന്നിരുന്നില്ല.